കതക് തുറന്ന വഴി ഭയങ്കര അങ്കമായിരുന്നു കേട്ടോ. കൊരയും അങ്കവും വഴക്കും വയ്യാവേലിയൊക്കെയായിരുന്നു. ദേ പാല് തിളപ്പിച്ച് അവിടെ കൊണ്ട് ഒഴിച്ചു കൊടുത്തു. ഒരു പരവേശം മാറെ കുടിച്ചു കേട്ടോ. കുടിയും കഴിഞ്ഞ് വന്ന് നിൽക്കുവാണ്. ഇനി എന്നാ മുഴുവനും പോയി കുടിച്ചോണം, അല്ലെങ്കിൽ ഞാൻ അമ്മയ്ക്കെടുത്ത് കൊടുക്കും നിൻ്റെ കേട്ടോ. ഇത്ര നേരം എന്തൊരു വഴക്കായിരുന്നടാ. എന്തലമ്പായിരുന്നോ മതി ഈ പെരയ്ക്കകത്ത് കയറി കിടന്ന് എന്നോട് അടുക്കളയിൽ നിന്ന് എന്നോട് അവിടം വരെ വന്നു. എന്തായാലും പിള്ളേർ കണ്ടില്ല, അതുകൊണ്ട് തല്ലുകൊള്ളാണ്ട് പുള്ളി പുറത്ത് പോന്നു. അല്ലേ കുഞ്ഞേ? അല്ലെങ്കിൽ ഇന്ന് കിട്ടിയേനെ വീക്ക്. പെരയ്ക്കകത്ത് കിടന്ന ഒച്ചയും മക്കളും കേട്ടപ്പോഴത്തേനും അവർ വന്നു. ബാക്കി കൂടെ കുടിച്ച് തീർക്ക് പോയി. ആ അതെ, അവിടെ ഇരിക്കുക കേട്ടോ, ബാക്കി അവിടെ ഇരിക്കുക. ശരിക്കും ഒരു പരവേശം കൂടെ മാറി. നല്ല ചെറു ചൂടിനാട്ടോ കൊടുത്തത്.